Hello guys, welcome back to my YouTube channel. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എന്നെ പോലെ മടിച്ചികൾ, അതായത് ജോലി ചെയ്യാൻ കറി വെക്കാൻ മടിച്ചികൾക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. കറി എന്ന് വേണമെങ്കിൽ പറയാം, മുട്ട കിണ്ടിയത്, മുട്ട മസാല, മുട്ട ബുർജി എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ, ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ എന്തായാലും ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം.
ഇതിനാവശ്യമായുള്ള സാധനങ്ങൾ വെളുത്തുള്ളി, സവാള, തക്കാളി. തക്കാളി ഒരു ചെറിയ തക്കാളി മതി. ടേസ്റ്റ് തക്കാളി ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ വേണ്ട. ഓക്കെ, അപ്പോൾ പൊടികളൊക്കെ ഞാൻ പിറകെ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഫുൾ വീഡിയോ കാണാൻ മറക്കരുത്, കാണണം.
ആദ്യം തന്നെ പാൻ ചൂടാകാൻ വേണ്ടി അടുപ്പിലേക്ക് വെക്കണം. നല്ലപോലെ പാൻ ചൂടായതിന് ശേഷം മാത്രമേ വെളിച്ചെണ്ണ ഒഴിക്കാവൂ, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. കാരണം വെള്ളം ഉണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കും, അതറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. എങ്ങനെ അപ്പോൾ ഈ നല്ലപോലെ വെളിച്ചെണ്ണ ചൂടാക്കിയതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം കേട്ടോ. കടുക് വറുക്കുന്നതിൻ്റെ കൂടെ കുറച്ച് സാ വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ട് അതും കൂടെ നല്ലപോലെ മൂപ്പിക്കണം. അത് മൂത്താലേ അതിൻ്റെ ഫ്ലേവർ അതിൻ്റെ അകത്തോട്ട് ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ബ്രൗൺ കളർ ആവുന്നവരെ മൂപ്പിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് കറി കറിവേപ്പില കറിവേപ്പില വാരി വിതറി കൊടുക്കണം കേട്ടോ. നമ്മൾ കരിയേപ്പില എന്നാണ് ഇവിടെ പറയണത്, വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും പേര് പറയണമെങ്കിൽ പറയണം കേട്ടോ. നമ്മൾ കരിയേപ്പില, നമ്മൾ തിരുവനന്തപുരം കരിയേപ്പില എന്നാണ് പറയണത്. പിന്നെ സവാള ഇട്ട് കൊടുക്കണേ. ഈ സവാള നല്ലതുപോലെ വഴട്ടി അതിൻ്റെ കളറൊക്കെ മാറി നല്ല ബ്രൗൺ നിറം ആവണ വരെ നല്ലപോലെ വഴട്ടി അങ്ങ് എടുക്കണം കേട്ടോ. അത് കുറച്ച് തീ കൂട്ടി വെച്ച് കൊടുക്കണം, പിന്നെ അല്ലെങ്കിൽ വെള്ളം താമസം പിടിക്കും. അതിന് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് തൂട്ടി കൊടുക്കണം കേട്ടോ. ഉപ്പ് അങ്ങനെ ഉപ്പും കൂടെ കുറച്ച് തൂറ്റിയിട്ട് അങ്ങ് കിണ്ടണം. കിണ്ടി കടുവറ കടുവറ കടുവറയായിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് അതൊക്കെ നല്ലപോലെ മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട് എന്തിടണോ, ഏകദേശം ഈ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അതിന് തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ബ്രൗൺ കളർ ആയതിനു ശേഷം തക്കാളി ഇട്ട് കൊടുക്കണം. എന്നിട്ട് അത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് തേങ്ങ, തേങ്ങ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. കാരണം എനിക്കിതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമുള്ളവർക്ക് തേങ്ങ ഇടാം, അല്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം. ആ തേങ്ങയും കൂടി ഇട്ട് നല്ലതുപോലെ മൂപ്പിച്ചതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കറി മസാല. കറി മസാല നമ്മൾ ആവശ്യത്തിന് മണത്തിന് വേണ്ടി മാത്രം ഇട്ടാൽ മതി. ഞാൻ മിക്കവാറും എല്ലാ കറിയിലും കറി മസാല ചേർക്കും കേട്ടോ. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ മസാല ചിലപ്പം ചേർക്കാറുണ്ട്. അപ്പോൾ ഈ പൊടികളുടെ പച്ച മണം മാറുന്നത് നല്ലപോലെ അങ്ങ് കിണ്ടിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് മുളക് പൊടി, മുളക് പൊടി നമ്മൾ എരിവിന് ആവശ്യാനുസരണം ഇട്ടാൽ മതി. കാരണം പച്ചമുളക് ഞാൻ ഇട്ടിട്ടില്ല, എനിക്ക് എരിവ് പറ്റൂല, അതുകൊണ്ട് മുളക് ഇട്ടിട്ടില്ല, അധികം മുളക് ഇട്ടില്ല. പിന്നെ അത് നല്ലപോലെ മൂത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ തിളപ്പിക്കണം. ഇത് നല്ലൊരു തിള വന്ന് ആ എണ്ണയൊക്കെ തെളിയുന്ന സമയത്ത് കുറച്ച് ഉലുവാപ്പൊടി, ഉലുവാപ്പൊടി നമ്മൾ ആവശ്യത്തിന് മാത്രം കേട്ടോ, ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം ഒരു ഒരു പിഞ്ച് ഒരു പിഞ്ച് ഒരു ഒരു പിഞ്ച് ഒരു പിഞ്ച് ഉലുവാപ്പൊടി ഇത്രയേ ഉള്ളൂ, ഒരു പിഞ്ച് എന്നാൽ ഇത്രയേ ഉള്ളൂ. ആ ഉലുവാപ്പൊടി അങ്ങോട്ട് തൂറ്റി കൊടുക്കണം. അത് കഴിഞ്ഞ് ഈ വെള്ളമെല്ലാം നല്ലപോലെ വറ്റി കഴിഞ്ഞതിന് ശേഷം കുറച്ച് മല്ലിയില ഇടണം. മല്ലിയില ഈ സമയത്തില്ല മുട്ട ഇടുമ്പോൾ അതിൻ്റെ മണം പിടിക്കൂല, ഫ്ലേവർ പിടിക്കൂല. അപ്പോൾ എനിക്ക് മല്ലിയിലയുടെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. മല്ലിയില ഇഷ്ടമില്ലാത്ത ഇല്ലാത്തവർ ഇഷ്ടം ഇടണ്ട. ആ മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ ഇറങ്ങിയതിന് ശേഷം നമ്മൾ മെയിനായിട്ട് മുട്ട മുട്ട അങ്ങ് ഉടച്ചൊഴിക്കണം കേട്ടോ അതിലോട്ട്.
ആ മുട്ട പിന്നെ നല്ലതുപോലെ നല്ല മൂപ്പിച്ച് അങ്ങ് എടുക്കണം. അത് മൂപ്പിച്ചെന്ന് വെച്ചാൽ ഒരുപാട് കരിക്കരുത്, അതിനൊരു കണക്കുണ്ട്. അതായത് ചെറിയൊരു നമുക്ക് തിന്നാൻ നല്ല ഇതായിട്ടുള്ള തോരൻ പരുവത്തിന് അങ്ങ് കിണ്ടി അങ്ങ് എടുക്കണം. മുട്ട അതിലേക്ക് ചേർക്കുമ്പോൾ സൂക്ഷിക്കണം, കാരണം അടിയിൽ പിടിക്കാതെ നോക്കണം കേട്ടോ. മുട്ട ഒഴിച്ചാൽ പിന്നെ തീ കുറച്ചിട്ട് പതുക്കെ ഇങ്ങനെ കിണ്ടി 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 പതുക്കെ ഒരു പരുവാവണ വരെ ഇങ്ങനെ കിണ്ടി കിണ്ടി അങ്ങ് എടുക്കണം കേട്ടോ. കാരണം മുട്ട ഉടച്ചു കഴിഞ്ഞാൽ എല്ലാം കൂടെ അങ്ങ് അടിയിൽ പിടിക്കും. മുട്ട കാരണം പെട്ടെന്ന് ഇതാവുമല്ലോ, ആ അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മുട്ട ഒഴിച്ചതിന് ശേഷം നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം കിണ്ടി എടുക്കാൻ. അപ്പോൾ ചോറുണ്ട്. അപ്പോൾ നമ്മൾ സുടുസുട ചോറുണ്ട്, എരിശ്ശേരിയുണ്ട്, മുട്ട തോരനുണ്ട്, പാവയ്ക്ക തോരനുണ്ട്, മീൻ വറുത്തതുണ്ട്, അതിൻ്റെ ഉള്ളിയുണ്ട്.
ഗൈസ്, അപ്പോൾ ഇതാണ് ഫുഡ്. ഞാൻ കഴിക്കാൻ പോവാണ്. ആ മുട്ട കിണ്ടിയതും പാവയ്ക്ക തോരനും പൊരിച്ച മീനിൻ്റെ ഉള്ളി, ഒരു ചെറിയ പീസ് പൊരിച്ച മീൻ എന്നിട്ട് ഞാൻ ഉരുള ഉരുട്ടി. അപ്പോൾ ഇതെല്ലാവരും മസ്റ്റ് ട്രൈ ആയിട്ട് പോകണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കിയിട്ട് എൻ്റെ അടുത്ത് കമൻറ്റ് കമൻറ്റ് ഇട്ടേക്കണം. അപ്പം അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ കൂടി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.